നമസ്കാരം. ഇന്ത്യൻ ടെലികോം വ്യവസായ രംഗത്തെ വിപ്ലവകരമായ ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച കമ്പനിയാണ് മുകേഷ് അംബാനി നയിക്കുന്ന ജിയോ. നേരത്തെ ജിയോയ്ക്ക് മുൻപ് ഇന്ത്യയിലെ ടെലികോം മേഖലയിലെ ചൂഷണങ്ങൾ എത്രത്തോളം വലുതായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ റീചാർജ് പ്ലാനുകളിലെ കണക്കുകൾ മാത്രം നോക്കിയാൽ മതിയാകും. ഒരു കാലത്ത് ഉള്ളതെല്ലാം വിറ്റുപറക്കിയാണ് നമ്മൾ ഡേറ്റയ്ക്ക് വേണ്ടി റീചാർജ് ചെയ്തിരുന്നത്. മുപ്പത് രൂപയ്ക്ക് മറ്റോ ചാർജ് ചെയ്താൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കിട്ടുന്ന പ്ലാനുകളായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്നാണ് ഒരുപാട് ഡേറ്റ നമുക്ക് കൈയഴിച്ചു തന്ന റിലയൻസ് ജിയോ നമുക്ക് ഒരുപാട് സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. ഡേറ്റയും കോളും ഒക്കെ ഉയർന്ന വിലയിൽ കുറഞ്ഞ അളവിൽ മാത്രമാണ് പണ്ടുകാലത്ത് ലഭ്യമായിരുന്നത്. അവിടേക്കായിരുന്നു ജിയോയുടെ രംഗപ്രവേശനം. വിപണിയിൽ എത്തിയ ഉടൻ തന്നെ ആദ്യം തന്നെ ഡേറ്റ പ്ലാനുകളിൽ വിപ്ലവകരമായ ഒരു മാറ്റമായിരുന്നു അവർ കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ സൗജന്യമായും പിന്നീട് പതിയെ നിരക്ക് ഉയർത്തി ഉയർത്തിയൊക്കെയാണ് അവർ പടിപടിയായി മുകളിലേക്ക് കയറിയത്. അങ്ങനെയുള്ള ജിയോയെ സംബന്ധിച്ച ഡേറ്റാ പാക്കുകളിലും മറ്റും സൗജന്യ ഓഫറുകളും ഉയർന്ന പരിധിയും ഒന്നും പുത്തരിയുള്ള ഒരു കാര്യമല്ല. പറഞ്ഞു വരുന്നത് ഇതേ ജിയോ വീണ്ടും തങ്ങളുടെ ഉപഭോക്താക്കളെ കയ്യിലെടുക്കാൻ വേണ്ടി സമാനമായ ഓഫറുകളുമായി രംഗത്ത് വരുന്നു എന്നത് തന്നെയാണ്. ഇത്തവണ സാധാരണ ഓഫറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താക്കൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഗുണങ്ങൾ ലഭ്യമാകുന്ന ചില ഓഫറുകളാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. തങ്ങളുടെ ഡേറ്റ ഉപയോഗത്തിൽ കണിശത പാലിക്കുന്ന, കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ജിയോയുടെ ഈ ഓഫർ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി ഒന്ന് രൂപ ചിലവിൽ വർഷം മുഴുവൻ അതിവേഗ ഡേറ്റ ആസ്വദിക്കുക എന്നത് ചില്ലറ ഒരു കാര്യമല്ല. എന്നാൽ ജിയോയെ സംബന്ധിച്ചിടത്തോളം ഇത് സാധ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇതൊരു പ്രൊമോഷണൽ ഓഫറാണെന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. ഇതിനർത്ഥം എത്രനാൾ ഈ ഓഫർ നിലവിലുണ്ടാകുമെന്ന കാര്യത്തിൽ ജിയോയ്ക്ക് പോലും ഉറപ്പില്ല എന്ന് സാരം. നിലവിൽ ഫലപ്രദമായ ഫൈവ് ജി പ്ലാനിൽ ഉൾപ്പെടാത്ത വരിക്കാരെയാണ് ജിയോ ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടാതെ മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് ചെയ്യുന്ന ആളുകളെയും ഇതിൽ അവർ കണ്ണുവയ്ക്കുന്നുണ്ട്. ജിയോയുടെ പുതിയ അറുന്നൂറ്റി ഒന്ന് രൂപ പ്ലാനിൽ പന്ത്രണ്ട് വ്യക്തിഗത ഡേറ്റ വൗച്ചറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഓരോന്നിനും അൻപത്തിയൊന്ന് രൂപ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇവയിൽ ഓരോ വൗച്ചറും ഒരു മാസത്തേക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് ഈ വൗച്ചർ ദിവസേന ഒന്നര ജി ബി അല്ലെങ്കിൽ രണ്ട് ജി ബി ഡേറ്റ വാഗ്ദാനം ചെയ്യുന്ന അവരുടെ നിലവിലുള്ള പ്ലാനുകളുമായി ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. My Jio app വഴിയോ ജിയോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഈ വൗച്ചർ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത്തരത്തിൽ വൗച്ചർ വാങ്ങിയാൽ തടസ്സമില്ലാത്ത ഫൈവ് ജി ഡേറ്റ ആക്സസ് നിലനിർത്താൻ ഉപഭോക്താക്കൾ ഇവ ഓരോ മാസവും റിഡീം ചെയ്ത് എടുക്കേണ്ടതായി ഉണ്ട്. ഈ വൗച്ചർ മാറ്റി മറ്റൊരാൾക്ക് സമ്മാനമായി നൽകാൻ കഴിയുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. നിലവിൽ ബി എസ് എൻ എല്ലിൻ്റെ കടുത്ത മത്സരം അതിജീവിച്ചു കൊണ്ടാണ് വിപണിയിൽ ജിയോ അടക്കമുള്ള കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഒരു കാലത്ത് ജിയോ എങ്ങനെയാണോ അവിടേക്കാണ് അതേ സ്ട്രാറ്റജിയാണ് ഇവിടെ ബി എസ് എൻ എല്ലും ഇപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജിയോയുടെ കച്ചവടം പതിയെ ഇടിഞ്ഞത്.
ഏറ്റവും അഫോർഡബിൾ നിരക്കുകളിൽ പൊതുമേഖലാ സ്ഥാപനം റീചാർജ് പ്ലാനുകൾ നൽകി വരികയാണ്. എന്നാൽ അവർക്ക് ഫൈവ് ജി സേവനം ലഭ്യമല്ല എന്നൊരു പോരായ്മ മാത്രമാണ് ഉള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ജിയോ ഈ സെഗ്മെന്റിൽ മുൻകൂട്ടി കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഈ തന്ത്രം എത്രത്തോളം വിജയകരമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.